ഹലോ പ്രിയപ്പെട്ടവരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ടീച്ചിങ് മെത്തഡോളജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏഹ്, ഘടകമായിട്ടുള്ള നമ്മുടെ എൽ എസ് ആർ ഡബ്ല്യുയെ കുറിച്ചാണ്. നമുക്കറിയാം, ഏത് ഒരു ഏഹ്, മത്സര പരീക്ഷ ആയിക്കോട്ടെ, എല്ലാത്തിലും വളരെ അത്യാവശ്യമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണല്ലോ എൽ എസ് ആർ ഡബ്ല്യു. ഇതെല്ലാവർക്കും അറിയുന്നൊരു ടോപ്പിക്കാണ്. എങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് ഈ വീഡിയോ മുഴുവനും കാണുക. നമുക്കറിയാം, നമ്മൾ ഏതൊരു ഭാഷ, ഞാൻ ഉദാഹരണ സഹിതമാണ് നിങ്ങളെ മുമ്പിലേക്ക് അവതരിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരു ഭാഷ നമ്മൾ പഠിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സമയത്ത്, അതായത് നമ്മളിപ്പോൾ മലയാളം എങ്ങനെയാണ് പഠിച്ചത്? നമ്മൾ മലയാളം പഠിച്ചത്, നമ്മൾ മലയാളം നമ്മുടെ വീട്ടിൽ നിന്നും നമ്മുടെ നാട്ടിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ നിന്നും നമ്മുടെ ചുറ്റുപാടിൽ നിന്നും നമ്മുടെ ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, നമ്മുടെ മാതാപിതാക്കൾ, പാരൻസ്, അങ്ങനെ നമ്മുടെ ഒരു ഏഹ്, നമ്മുടെ ചുറ്റുപാടിൽ നിന്നും നമ്മൾ നമ്മുടെ ഈ ഒരു വാക്കുകൾ, ഒരുപാട് വാക്കുകൾ നമ്മൾ എന്ത് ചെയ്യാണ്, അല്ലേ? പ്രസവിച്ചത് മുതൽ ചെറിയ കുട്ടിയാകുന്നത് മുതൽ നമ്മൾ എന്താക്കുകയാണ്, ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കേട്ട് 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 നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളത് നോട്ടീസ് ചെയ്യാണ്, അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഏതൊരു ഭാഷയായിക്കോട്ടെ, നമ്മളത് ലിസൺ ചെയ്യാണ്, അല്ലേ? കേൾക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ നമ്മൾ ഏതൊരു ഭാഷ, ലോകത്തിലെ നിങ്ങൾക്ക് ഏതൊരു ഭാഷ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിലും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് തുറക്കുക, ഒരു ഹെഡ്സെറ്റോ ഹെഡ്ഫോണോ എന്തെങ്കിലും ഒന്ന് എടുത്ത് വെച്ചിട്ട് നിങ്ങളത് കേൾക്കാൻ തയ്യാറാവുക. ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ള ഭാഷ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കേൾക്കാൻ തയ്യാറാവുക. പഠിക്കാൻ താല്പര്യമുള്ള ഭാഷ നിങ്ങൾ കേൾക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. നമ്മൾ മലയാളം പഠിച്ചത് കേട്ടിട്ടല്ലേ, അല്ലേ? നമ്മൾ എന്താണ്, നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ അമ്മ, നമ്മുടെ അച്ഛൻ, നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പയൊക്കെ എന്ത് ചെയ്തു? അപ്പോൾ നമ്മൾ ഏതൊരു ഭാഷയായിക്കോട്ടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കേൾക്കാൻ തയ്യാറാവണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഭക്ഷണത്തിന് നമ്മുടെ രക്ഷിതാക്കൾ എന്ത് ചെയ്യുന്നു? അവർ ഭക്ഷണം അല്ലെങ്കിൽ ചോറ്, കറി എന്താണോ, അല്ലേ, പത്തിരി, അപ്പം എന്നൊക്കെ അവരിങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ ചെറിയ കുട്ടിയാകുന്ന സമയത്ത് അത് നോട്ടീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളതിനെന്ത് ചെയ്യുന്നു? ഒരു, അല്ലേ, അവർ അപ്പം, അല്ലേ, പത്തിരി എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് പറയാൻ കിട്ടില്ല. പകരം നമ്മളെന്ത് ചെയ്യുന്നു? അതിനെ നമ്മൾ, അല്ലേ, മമ്മം എന്ന് വിളിക്കുന്നു, അല്ലേ? ശരിയല്ലേ? മമ്മം, അല്ലേ? നമ്മൾ മമ്മം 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 മമ്മം, പിന്നെ അത് ഭക്ഷണം, ചോറ്, പത്തിരി ആ രൂപത്തിലേക്കായി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളവർ നമ്മൾ ചെയ്യുന്നത് ആദ്യം നമ്മൾ കേൾക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഞാൻ വേറൊരു എക്സാമ്പിൾ എക്സാമ്പിൾ കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇത് മനസ്സിലാവും. നമ്മുടെ നാട്ടിൽ വിദേശത്തേക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലെ, ഗൾഫിലേക്ക് അല്ലെങ്കിൽ വേറെ ഏത് രാജ്യത്തായിക്കോട്ടെ. അവർ പോകുന്ന സമയത്ത് ഇപ്പോൾ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു സൗദി അറേബ്യയിലേക്ക് പോകുന്ന ഒരാൾ, അയാൾക്ക് ചിലപ്പം അറബി വായിക്കാനും എഴുതാനും പോലും അറിയണമെന്നില്ല. പക്ഷേ അദ്ദേഹം അവിടെ പോകുന്നു, അവിടെ പോയിട്ട് രണ്ടോ മൂന്നോ വർഷം ജീവിച്ചു നാട്ടിലേക്ക് വരുമ്പോഴും പിന്നെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നമ്മൾ ഒരുപാട് അറബി വാക്കുകൾ, ഹിന്ദി വാക്കുകളൊക്കെ നമ്മൾ ഇങ്ങനെ കാണാനും കേൾക്കാനും കഴിയും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അവരിങ്ങനെ എന്താണ് ഐവ ഐവ അല്ലെങ്കിൽ എന്താണ് മാഫി മുഷ്കിൽ, മാഫി മാലൂം അല്ലേ, ആ രൂപത്തിലുള്ള, അല്ലെങ്കിൽ ഹിന്ദിക്കാർ നമ്മളെ വീട്ടിൽ പണിക്ക് വരുമ്പോൾ അവർ ഫ്ലുവൻ്റായിട്ട് ഹിന്ദി സംസാരിക്കുന്നു, കാമേ ഏ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇവിടെ സംഭവിക്കുന്നത് ഇവർ അറബ് നാട്ടിൽ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ ഏത് രാജ്യത്ത് പോയിക്കോട്ടെ, അവർ ആ നാട്ടിലുള്ള ആളുകളുടെ സംസാരം എന്ത് ചെയ്യാണ്, അവർ നോട്ടീസ് ചെയ്യാണ്, കേൾക്കുകയാണ്. കേട്ട് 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 അവരെന്ത് ചെയ്യും, അതിനെ ബൈഹാർട്ട് ചെയ്യുകയും അവരെന്ത് ചെയ്യും, അങ്ങനത്തെ ഒരു സാഹചര്യം അവർക്ക് വേറെ ഒരു സ്ഥലത്ത് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ കേൾക്കുന്ന ഒരു കാര്യം അദ്ദേഹം ബൈഹാർട്ട് ചെയ്യുന്നു. പിന്നീട് ആ പഠിക്കുന്ന ആൾക്കൊരു സാഹചര്യം, അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പം അദ്ദേഹം എന്ത് ചെയ്യുന്നു, അതിനെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ലിസണിങ് തന്നെയാണ്, കേൾക്കുക എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം നമുക്കറിയാം എൽ എസ് ആണ്. What is S? എന്താണ് എസ് എന്ന് പറഞ്ഞാൽ? സ്പീക്കിംഗ് ആണ് അല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം കേട്ടു, നമ്മൾ കേട്ടു മമ്മ അല്ലെ, ഭക്ഷണം, ചോറ്, പത്തിരി എന്നൊക്കെ നമ്മൾ കേട്ടു. രണ്ടാമത് നമ്മൾ എന്ത് ചെയ്യാണ്, അതിനെ നമ്മൾ അല്ലേ, നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്, സംസാരിച്ച് നോക്കുകയാണ് ചെയ്യുന്നത്. ഇത് പഠിക്കാൻ വളരെ സിമ്പിളാണ്. നമ്മളെങ്ങനെയാണോ മലയാളം പഠിച്ചത് അത് തന്നെയാണ് ഈ ഒരു തിയറി എന്ന് പറയുന്നത്, L S R W. നമ്മൾ രണ്ടാമത് സ്പീക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്, സംസാരിച്ച് നോക്കുകയാണ്. നമ്മളൊരുപാട് കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് നോക്കുകയാണ് അല്ലേ. നമ്മളെ ഉമ്മ, പ, അച്ഛ, അമ്മേ അല്ലേ, മമ്മം അല്ലേ, ചാ അല്ലേ, ചാ, അങ്ങനെ പറഞ്ഞ് നമ്മൾ എന്താക്കുകയാണ്, സംസാരിച്ച് നോക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തത് സ്പീക്കിംഗ് ആണ്. പിന്നെയാണ് നമ്മൾ റീഡിങ്, റൈറ്റിങ്ങിലേക്ക് വരുന്നത്. അപ്പം ഈ നാല് സ്റ്റെപ്പുകൾ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേട്ടറ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെയുള്ള എല്ലാ മത്സര പരീക്ഷ പി എസ് സികളായിക്കോട്ടെ, നെറ്റിന് പോലും ചോദിക്കുന്നുണ്ട്. ഒരുപാട് എക്സാമുകൾക്ക് ഈ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അറബിയിൽ ഇതിന് പറയില്ലേ, എന്താണ് ലിസണിങ്, എന്താണ് ലിസണിങ്, സ്പീക്കിംഗ്, റീഡിങ്, റൈറ്റിംഗ്. ഇതിന് നാല് വാക്കുകൾ നമുക്ക് അറബിയിൽ എന്താക്കാൻ കാണും, കാണാൻ വേണ്ടി കഴിയും. ഒന്നാമത്തത് എന്താണ്? ലിസണിങ്, കേൾക്കുക. എന്താണ് ഇസ്തിമാ എന്നാണ് നമ്മൾ പറയുക അല്ലേ, ഇസ്തിമാ എന്നാണ് പറയുക. രണ്ടാമത്തത് റീഡിങ് അല്ല, സോറി, സ്പീക്കിംഗ് ആണ് അല്ലേ? തക്കല്ലും എന്നാണ് നമ്മൾ പറയുക. മൂന്നാമത്തത് എന്താണ്? റീഡിങ് ആണ്, ഖിറാഅത്ത്. നാലാമത്തത് റൈറ്റിംഗ് എന്താണ്? കിതാബ. അപ്പോൾ ഈ നാല് സ്കില്ലുകളും നിങ്ങൾ ഏത് ലാംഗ്വേജ് ആയിക്കോട്ടെ, ഇംഗ്ലീഷിലായിക്കോട്ടെ, മലയാളത്തിലായിക്കോട്ടെ, അറബിയിലായിക്കോട്ടെ, ഏത് ലാംഗ്വേജ് ആയിക്കോട്ടെ, നിങ്ങളിത് ബൈഹാർട്ട് ചെയ്ത് പഠിക്കുക. ഞാൻ പറഞ്ഞ ഉദാഹരണങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. അത് നിങ്ങളെ ഈ ഒരു കാര്യം തറവായിട്ട് നിങ്ങളുടെ മനസ്സിൽ നിൽക്കാൻ വേണ്ടി സഹായിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് സഹായമാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം ഇൻഷാല്ലാ. പിന്നെ നല്ല നല്ല വീഡിയോസ് വിദ്യാഭ്യാസ മേഖലയിലുള്ള കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ, thank you.